നമസ്കാരം. KTCയുടെ 16-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അടുത്ത കണ്ടന്റിലേക്ക് പോവാം. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ PWD അഥവാ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ്, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നീ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ട്രഷറിയിൽ നിന്ന് കൂടെ കൂടെ ഫ്രീക്വന്റ് ആയിട്ട് പണം പിൻവലിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരം ഒരു സന്ദർഭം ഈ PWDക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ഉള്ളതുകൊണ്ട് അവർക്ക് ബൾക്ക് എമൗണ്ട് വിഡ്രോ ചെയ്യാനുള്ള ഒരു ഉത്തരവ് സർക്കാർ കൊടുക്കും. മിക്കവാറും ഒരു അടുത്ത 3 മാസത്തേക്ക് വലിയ എമൗണ്ട് പിൻവലിക്കാനുള്ള ഒരു ഉത്തരവ് PWD, forest department പോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഗവൺമെന്റ് വലിയ തോതിലുള്ള ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട്, വലിയ തോതിൽ എന്ന് പറയാൻ പറ്റില്ല, ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട് വിഡ്രോ ചെയ്യാനുള്ള, പിൻവലിക്കാനുള്ള ഉത്തരവ് സർക്കാർ കൊടുക്കും. ഇത് ശരിക്കു പറഞ്ഞാൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സ്പെഷ്യൽ ഓർഡറാണ്. ആ ഉത്തരവിനാണ് നമ്മൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് നമ്മൾ എല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ സബ്മിറ്റ് ചെയ്ത് പൈസ വാങ്ങണ്ടെന്ന്. ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും PW ഡിപ്പാർട്ട്മെന്റിനും ഒക്കെ തുടർച്ചയായിട്ട് ട്രഷറിയിൽ നിന്ന് പണം പിൻവലിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഒരു വലിയ എമൗണ്ട്, ബൾക്കായിട്ട് എമൗണ്ട് പിൻവലിക്കാനുള്ള ഒരു ഉത്തരവ് സർക്കാർ നൽകും. ആ ഉത്തരവിനാണ് നമ്മൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു മാസം പരമാവധി എത്ര തുക പിൻവലിക്കാം എന്ന് ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. വലിയൊരു തുക പിൻവലിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു മാസത്തില് പരമാവധി മാക്സിമം എത്ര തുക വരെ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രകാരം പിൻവലിക്കാം എന്ന് ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സാധാരണയായിട്ട് വരുന്ന 3 മാസത്തേക്കുള്ള പിൻവലിക്കാൻ കഴിയുന്ന തുക ഒരു ഓർഡറിൽ പറഞ്ഞിട്ടുണ്ടാവും. ഒറ്റ ഓർഡറായിട്ട് കൊടുക്കും. വരുന്ന 3 മാസത്തേക്ക് ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്ന തുക ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിൽ മാക്സിമം തുക എത്ര വരെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഓഫീസർമാർക്ക്, ഈ ബന്ധപ്പെട്ട ഞാനിപ്പോ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാർക്ക് പിന്നെ ട്രഷറിയിൽ നിന്നും പിൻവലിക്കാവുന്ന തുകയുടെ പരിധി നിർണയിച്ചിട്ടുണ്ടാവും. പരമാവധി തുക എത്ര വരെയാണ് അത് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെ പിന്നെ നമ്മൾ തോന്നുന്ന പോലെ പണം പിൻവലിക്കുമല്ലോ ഓഫീസർമാരായാലും ആരായാലും. അത് പറ്റില്ല, ഒരു മാക്സിമം ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തുക ഇങ്ങനെ ഒരു ബൾക്ക് എമൗണ്ട് വിഡ്രോ ചെയ്യാം, ആ എമൗണ്ട് മുഴുവൻ പിൻവലിച്ച് ബാങ്കിലോ പ്രൈവറ്റ് അക്കൗണ്ടിലോ ഇടാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ളപ്പം പിൻവലിക്കാം, മറിച്ച് ബാങ്കിലോ ആ പിൻവലിച്ചിട്ട് ബാങ്കിലോ പ്രൈവറ്റ് അക്കൗണ്ടിലോ ഒന്നും ഇടാൻ വേണ്ടിയിട്ട് പാടില്ല എന്നും ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എടുക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. ഇതിൽ പെടാത്ത, അതിന്റെ പരിധിയിൽ വരാത്ത, ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ പരിധിയിൽ വരാത്ത ചില കാര്യങ്ങൾ ഞാൻ പറയാം. സാലറി ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ പരിധിയിൽ വരില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഉപയോഗിച്ച് സാലറി കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. വേജസ്, മറ്റ് wages, deposit refund, PF account വിതരണം, സ്കോളർഷിപ്പുകൾ, LIC payment, NMR ജീവനക്കാരുടെ വേതനം, ഇവയൊന്നും ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ പരിധിയിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് മുഖാന്തരം എടുക്കുന്ന തുക ഉപയോഗിച്ച് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ഓഫീസർക്കും അനുവദിച്ചിട്ടുള്ള ക്രെഡിറ്റ് ലിമിറ്റ് not ചെയ്യുന്നതിനും ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിലുള്ള ചെക്കുകളുടെ എൻകാഷ്മെന്റ് റെഗുലേറ്റ് ചെയ്യുന്നതിനുമായിട്ട് ഫോറം നമ്പർ TA 10 ഒരു രജിസ്റ്റർ വെച്ച് പോരണം. എല്ലാ ട്രഷറികളിലും ഈ രജിസ്റ്റർ വെച്ച് പോരണം. ഫോറം നമ്പർ TA 10 പ്രകാരമുള്ള ഒരു രജിസ്റ്റർ. ആ രജിസ്റ്ററിൽ എന്തൊക്കെ ഉണ്ടാവും? ബന്ധപ്പെട്ട നമ്മൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അനുവദിച്ചിട്ടുള്ള ഓഫീസർമാരുടെ എത്ര ലിമിറ്റ് വരെയാണെന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിൽ ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രകാരം എടുക്കുന്ന ചെക്ക് മുഖാന്തരം എൻകാഷ്മെന്റ് എത്രയാണെന്ന് ഓരോ തവണയും വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയാൽ മാത്രമേ അത് നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. റെഗുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾക്ക് 3 മാസത്തേക്ക് 25 ലക്ഷം രൂപ പിൻവലിക്കാനാണ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എങ്കിൽ പലതവണയായിട്ട് ഇത് പിൻവലിച്ചത് 28ഓ 30ഓ ആയിക്കൂടാ. 25 എത്തുമ്പോൾ മാക്സിമം 25 എത്തും, ബാക്കി കടക്കാൻ കുഴപ്പമില്ല. 25 എത്തുമ്പോൾ ട്രഷറി അത് ലിമിറ്റ് ചെയ്യണം, അവിടെ ചവിട്ടണം ശരിക്കും. അപ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ട്രഷറിക്കും ഇക്കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കണം. ട്രഷറി ഇത് അറിയണം. അപ്പൊ അങ്ങനെ അത് അറിയണമെങ്കിൽ ഓരോ ഓഫീസർമാർക്കും എന്തുണ്ടാവും, എന്ത് വെക്കണം?
പേരുള്ള വേണ്ടിയിട്ട് ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രജിസ്റ്റർ ട്രഷറിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ആ രജിസ്റ്റർ TA 10 പ്രകാരമുള്ള രജിസ്റ്ററാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതിൽ ക്രെഡിറ്റ് ലിമിറ്റ് എത്രയാണെന്ന് എഴുതിയിട്ട് ഓരോ ഓഫീസർമാർക്കുള്ള ക്രെഡിറ്റ് ലിമിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ആ രജിസ്റ്ററിൽ. പിന്നെ ചെക്ക് മുഖാന്തരം എൻകാഷ്മെന്റ് നടത്തുമ്പോൾ ഓരോ തവണയും നമ്മൾ അതൊക്കെ രേഖപ്പെടുത്തി വെക്കാൻ പറ്റുന്ന ഒരു രജിസ്റ്ററാണ് ഇത്. അപ്പോൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുമായി ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് പറഞ്ഞതിന് ശേഷം ഉള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ഈ അവസരത്തിൽ പറയാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഒരു പ്രത്യേക ട്രഷറിയിൽ നിന്നും ലഭിക്കുന്ന ചെക്ക് ബുക്ക് എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നതാണ് ഒന്നാമത്തെ ഒരു ചോദ്യം. അപ്പോൾ ആ ജില്ലയിലെ വിവിധ ട്രഷറികളിൽ ഉപയോഗിക്കാം എന്നാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഒരു ട്രഷറിയിൽ നിന്ന് ലഭിക്കുന്ന ചെക്ക് ബുക്ക് ആ ജില്ലയ്ക്ക് പുറത്തെ ട്രഷറികളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാ. എന്ന് പറഞ്ഞാൽ അത് ആ ചെക്ക് ബുക്ക് എവിടെ ഉപയോഗിക്കാം? ജില്ലയിലെ വിവിധ ട്രഷറികളിൽ ഉപയോഗിക്കാം. രണ്ടാമത്തെ ചോദ്യം, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? 1881-ലാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, a treasury cheque is current only for dash months. Treasury ചെക്കിന്റെ ആ ഒരു വാലിഡിറ്റി അത് എത്ര മാസമാണ്? നമുക്കറിയാം ചെക്കിന്റെ ഒക്കെ സാധാരണ ട്രഷറി ചെക്കിന്റെ അങ്ങനെ തന്നെയാണ്, 3 മാസം. A treasury cheque is current only for dash months, 3 months എന്നാണ് ആൻസർ. നാലാമത്തെ ചോദ്യം, ഡേറ്റ് ഓഫ് ഇഷ്യൂ മുതൽ ചെക്കിന്റെ വാലിഡിറ്റി 3 മാസമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന KTCയിലെ റൂൾ ഏതാണ്? ട്രഷറി ഡേറ്റ് ഓഫ് ഇഷ്യൂ മുതൽ ചെക്കിന്റെ വാലിഡിറ്റി 3 മന്ത്സ് ആണ്. ഇത് പറഞ്ഞിരിക്കുന്ന റൂൾ ഏതാണ്? Rule 245B KTC volume 1. Rule 245B KTC volume 1. അടുത്ത ചോദ്യം, ചെക്ക് നഷ്ടപ്പെട്ട വിവരം അറിയിക്കുന്നതിനുള്ള നിയമം. ഇപ്പൊ ചെക്ക് നമ്മൾ ഒരു ചെക്ക് പ്രൊഡ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ ചെക്കൊക്കെ എഴുതി റെഡിയാക്കി, പക്ഷെ പിന്നീട് ആ ചെക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ടാൽ നമ്മൾ അത് അറിയിക്കണം. ആരെ അറിയിക്കണം? ട്രഷറി ഓഫീസറെ അറിയിക്കണം. പേയ്മെന്റ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷയും കൊടുക്കണം സാധാരണഗതിയിൽ. അപ്പോൾ അത് ട്രഷറി ഓഫീസർ ചെയ്യും. അത് പറയുന്ന, അത് അറിയിക്കുന്ന, അത് പറയുന്ന റൂൾ ഏതാണ്? റൂള് 250, KTC volume 1-ലെ റൂള് 250-ലാണ് അത് പറയുന്നത്.
അടുത്ത ചോദ്യം, ഇഷ്യൂ ചെയ്തത് മുതൽ 12 മാസമായിട്ട് ക്യാഷ് ചെയ്യാതെയുള്ള ചെക്കുകൾ ഡ്രോയിങ് ഓഫീസർ എന്ത് ചെയ്യുന്ന നമ്മൾ പഠിച്ചിട്ടുള്ളത്? 12 മാസമായിട്ട് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്തു, അത് 12 മാസമായിട്ടും എൻകാഷ്മെന്റ് നടത്തിയിട്ടില്ല എങ്കിൽ ഡ്രോയിങ് ഓഫീസർ എന്ത് ചെയ്യണം? ആ ചെക്ക് ക്യാൻസൽ ചെയ്യണം, അല്ലെ റദ്ദാക്കണം. ഇത് പറയുന്ന റൂൾ ഏതാണ്? അത് റൂൾ 251 KTC volume 1. അടുത്ത ചോദ്യം, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ചെക്ക് ബുക്കുകൾ അച്ചടിക്കുന്നത് എവിടെ നിന്നാണ്? സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ചെക്ക് ബുക്കുകൾ അച്ചടിക്കുന്നത് എവിടെ നിന്നാണെന്നാണ് ചോദ്യം. ഗവൺമെന്റ് പ്രസ് സൂപ്രണ്ട് അച്ചടിക്കുന്നത്. ഗവൺമെന്റ് പ്രസ് സൂപ്രണ്ടാണ് ഇതിനാവശ്യമായ ചെക്ക് ബുക്കുകൾ അച്ചടിക്കുന്നത്. അടുത്ത ചോദ്യം, വിവിധ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ചെക്ക് ബുക്കുകൾ അച്ചടിക്കാൻ ഗവൺമെന്റ് പ്രസ് സൂപ്രണ്ടിനെ അധികാരപ്പെടുത്തുന്ന നിയമം. അത് KTCയിലെ റൂളാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ചെക്ക് ബുക്കുകൾ അച്ചടിക്കാൻ വേണ്ടി ആരെ ചുമതലപ്പെടുത്തുന്നു? ഗവൺമെന്റ് പ്രസ് സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തുന്നു. ആ റൂള് 252A, KTC volume 1. അടുത്ത ചോദ്യം, ആരുടെ സാന്നിധ്യത്തിലാണ് സബ് ട്രഷറികളിൽ സമർപ്പിക്കുന്ന ഉപയോഗിക്കാത്ത ചെക്ക് ലീഫുകൾ നശിപ്പിക്കപ്പെടുന്നത്? ഉപയോഗിക്കാത്ത ചെക്ക് ലീഫുകൾ നശിപ്പിക്കുന്നതിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഉപയോഗിക്കാത്ത ചെക്ക് ലീഫുകൾ നശിപ്പിക്കുന്നത് 6 വർഷത്തിന് ശേഷമാണ്. ചെക്ക് ബുക്കുകളുടെ കൗണ്ടർ ഫോയിലും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അത് ആരുടെ സാന്നിധ്യത്തിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് Deputy Director of Treasuries. Cheque ഉപയോഗിക്കാത്ത ചെക്ക് ലീഫുകൾ അല്ലെ ഡാമേജ്ഡ് ആയിട്ടുള്ള ചെക്ക് ലീഫുകളൊക്കെ നശിപ്പിക്കുന്നത് ആരുടെ സാന്നിധ്യത്തിലാണ്? അത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ട്രഷറീസിന്റെ സാന്നിധ്യത്തിലാണ്. ട്രഷറി ഡെപ്യൂട്ടി ഡയറക്ടറുടെ സാന്നിധ്യത്തിലാണ് അത് നശിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ഡ്രോയിങ് ഓഫീസറിന്റെ പേരിൽ നൽകുന്ന ക്രെഡിറ്റ് ലെറ്ററിൽ പിൻവലിക്കാവുന്ന ഡാഷ് എത്രയെന്ന് രേഖപ്പെടുത്തണം. ഒരു ഡ്രോയിങ് ഓഫീസർക്ക്, അല്ലെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെയോ PWD ഡിപ്പാർട്ട്മെന്റിലെയോ ഡ്രോയിങ് ഓഫീസർക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ക്രെഡിറ്റ് ലെറ്റർ ഇഷ്യൂ ചെയ്യുന്നു, or letter of credit issue ചെയ്തിരിക്കുന്നു. അങ്ങനെ ലെറ്റർ ഓഫ് ക്രെഡിറ്റിൽ എന്തുണ്ടായിരിക്കണം? പിൻവലിക്കാവുന്ന ഡാഷ് എത്രയെന്ന് രേഖപ്പെടുത്തണം.
ഉത്തരം മാക്സിമം എമൗണ്ട് ആണ്. ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിക്കാവുന്ന തുക എത്രയെന്നല്ല രേഖപ്പെടുത്തേണ്ടത്, മാക്സിമം എമൗണ്ട് എത്രയാണ്, ഇത്ര വരെ മാത്രമേ പിൻവലിക്കാവൂ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. അതുണ്ടാവും സാധാരണഗതിയിൽ. അപ്പൊ ഈ ഇഷ്ടംപോലെ പണം പിൻവലിക്കാനുള്ള അവകാശവും ലെറ്റർ ഓഫ് ക്രെഡിറ്റ് നൽകുന്നില്ല. എന്നാൽ ഒരു ബൾക്ക് എമൗണ്ട് പിൻവലിക്കാനുള്ള ഒരു ഉത്തരവാണ് ഗവൺമെന്റ് ഇത്തരം ഓഫീസർമാർക്ക് നൽകുന്നത്. അപ്പോഴും അങ്ങനെയൊക്കെ നൽകുമ്പോഴും ആ പിൻവലിക്കാവുന്നതിന്റെ മാക്സിമം ലിമിറ്റ് എമൗണ്ട് എത്രയാണെന്ന് ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇനി അടുത്ത ചോദ്യം, സർക്കാരിന്റെ ഏതെങ്കിലും പ്രത്യേക ഉത്തരവ് പ്രകാരം നൽകുന്ന ഒരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് എന്താണ് വ്യക്തമാക്കേണ്ടത്? അത് ഈ ചോദ്യത്തിന്റെ മറ്റൊരു രൂപമാണ്. ഉത്തരം ഇതാണ്: ഉദ്യോഗസ്ഥന് പിൻവലിക്കാൻ അധികാരമുള്ള പരമാവധി തുക എത്രയാണെന്ന് ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിൽ വ്യക്തമാക്കിയിരിക്കണം. അടുത്ത ചോദ്യം, TA 10 ഫോമിലുള്ള ഒരു രജിസ്റ്റർ ട്രഷറിയിൽ സൂക്ഷിച്ചിരിക്കണം, ട്രഷറിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. TA 10 പ്രകാരമുള്ള ഫോം, ആ ഫോർമാറ്റിലുള്ള ഒരു രജിസ്റ്റർ അതെന്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഇതാണ്: ഓരോ ഓഫീസിനും അനുവദിച്ചിരിക്കുന്ന ക്രെഡിറ്റ് പരിധി അല്ലെങ്കിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ശ്രദ്ധിക്കാനും എൻകാഷ്മെന്റുകൾ റെഗുലേറ്റ് ചെയ്യാനും നിയന്ത്രിക്കാനും വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ഒരു രജിസ്റ്റർ വെച്ചിരിക്കുന്നത്. എൻകാഷ്മെന്റ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രകാരം ഒരു ഓഫീസർക്ക് 25 ലക്ഷം രൂപയാണ് മാക്സിമം പിൻവലിക്കാനാവുക എങ്കിൽ അതിനപ്പുറത്തേക്ക് കടന്നുകൂടാ, അത് എക്സീഡ് ചെയ്തുകൂടാ. അതൊക്കെ നമ്മൾ ആര് നോക്കണം? അവർ വന്ന് വാങ്ങി ചെക്ക് എടുത്തിട്ട് വാങ്ങി പോയാൽ പോരാ, അത് ട്രഷറി നോക്കിയിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രജിസ്റ്റർ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആ രജിസ്റ്ററിന്റെ format form TA form treasury account എന്നാണ് TA-യുടെ പൂർണ്ണരൂപം. ട്രഷറി അക്കൗണ്ട് ഫോം 10 എന്ന ഫോമിലാണ്, ഫോർമാറ്റിലുള്ള രജിസ്റ്ററാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രകാരം മാസം തോറും ക്വാർട്ടർ ടു ക്വാർട്ടർ ഉപയോഗിക്കാത്ത തുകകൾ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ ഒരു 3 മാസത്തേക്കുള്ള ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആണ് നമുക്ക് അനുവദിച്ച് തരിക. അങ്ങനെ 3 മാസത്തേക്ക് ഒരു ക്വാർട്ടറിലേക്ക്, ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ 3 മാസമാണ്. അപ്പൊ 3 മാസത്തേക്കുള്ള അനുവദിച്ച് തന്നാൽ ബാക്കി വന്നാൽ, ഉപയോഗിക്കാത്ത തുക ലെറ്റർ ഓഫ് ക്രെഡിറ്റിൽ വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ ആൻസർ എന്താണ്? Should be carried over to subsequent months. എന്താ ആൻസർ? അടുത്ത മാസങ്ങളിലേക്ക് ആയത് ക്യാരി ചെയ്യാവുന്നതാണ്, അടുത്തുള്ള മാസങ്ങളിലേക്ക് മാറ്റിവെക്കാവുന്നതാണ്. ഏത്? ഓരോ ക്വാർട്ടറിലും ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രകാരമുള്ള ഉപയോഗിക്കാത്ത തുകയുണ്ടെങ്കിൽ അത് അടുത്ത മാസങ്ങളിലേക്ക് മാറ്റിവെക്കാവുന്നതാണ്.
അടുത്ത ചോദ്യം, ഒരു ഡിവിഷണൽ ഓഫീസർക്ക് ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒന്നിലധികം ട്രഷറികളിൽ നിന്ന് പണം പിൻവലിക്കാൻ അധികാരമുണ്ടെങ്കിൽ ക്രെഡിറ്റ് ലിമിറ്റ് എങ്ങനെയായിരിക്കും? ഞാൻ ചോദ്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ഡിവിഷണൽ ഓഫീസർ, അദ്ദേഹത്തിന് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള ട്രഷറിയിൽ നിന്ന് മാത്രമല്ല അദ്ദേഹത്തിന് പിൻവലിക്കാൻ അധികാരമുള്ളത്. അദ്ദേഹത്തിന് പല ട്രഷറികളിൽ നിന്നും ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ പണം പിൻവലിക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ക്രെഡിറ്റ് ലിമിറ്റ് എങ്ങനെ കണക്കാക്കും? അതായത് പരമാവധി തുക പിൻവലിക്കാവുന്ന കാര്യം എങ്ങനെയാണ് ഈ ഡിവിഷണൽ ഓഫീസറുടെ കാര്യത്തിൽ പ്രാബല്യത്തിലാവുക? കാരണം ഒരു ട്രഷറിയിൽ നിന്ന് 5 ലക്ഷം പിൻവലിച്ചു, അടുത്ത ട്രഷറിയിൽ നിന്ന് 7 ലക്ഷം പിൻവലിച്ചു, തൊട്ടടുത്ത ട്രഷറിയിൽ നിന്ന് 3 ലക്ഷം, ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെയാണ് ആ ക്രെഡിറ്റ് ലിമിറ്റ്, അതിന്റെ പരമാവധി തുക കാണുന്നത് എന്നാണ് ഒരു ചോദ്യം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് തോന്നിയത്. നമ്മൾ ശ്രദ്ധിക്കുക. അതിന്റെ ആൻസർ എന്താണ്? ആൻസർ എന്ന് പറഞ്ഞാൽ തുക ഓരോ ട്രഷറിക്കും പ്രത്യേകം നിശ്ചയിച്ചിട്ടുണ്ടാവും ഉത്തരവിൽ. അതാണ്. മൊത്തം ഒരു ജില്ലയിലെ ട്രഷറികൾക്ക് എല്ലാവർക്കും കൂടി ഇതാ ഇന്ന ഡിവിഷണൽ ഓഫീസർക്ക് 1 കോടി രൂപ അവരുടെ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അനുവദിച്ചിരിക്കുന്നു, അങ്ങനെയല്ല. ഓരോ ട്രഷറിക്കും എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഉത്തരവിൽ. അപ്പോൾ ആ ട്രഷറി ആ ലിമിറ്റ് വരെയേ നമ്മൾ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അനുവദിക്കാവൂ. അപ്പോൾ പല ട്രഷറിയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് കുഴപ്പമില്ല. പല ട്രഷറി ആണെങ്കിലും ഓരോ ട്രഷറിക്കും പ്രത്യേകം പ്രത്യേകം ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ടാവും. Shall be fixed separately for each treasury. അത് ഓരോ ട്രഷറിക്കും സെപ്പറേറ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ആ ഉത്തരവ് ഇറങ്ങുകയുള്ളൂ. ആ ഉത്തരവ് അപ്പൊ എന്താ അർത്ഥം? ആ ഉത്തരവിൽ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ടാവും. അടുത്ത ചോദ്യം, മുൻവർഷം ഇഷ്യൂ ചെയ്തതും തുടർന്നുള്ള സാമ്പത്തിക വർഷത്തിൽ പെയ്ഡ് ആയതുമായ ചെക്കുകളുടെ സ്റ്റേറ്റ്മെന്റ് ട്രഷറി ഡയറക്ടർ ആർക്ക് സമർപ്പിക്കേണ്ടതാണ്? അതായത് മുൻ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കുന്നതുകൊണ്ട് ചെക്കിന് കുഴപ്പം, ചെക്ക് ഇഷ്യൂ ചെയ്തതും തുടർന്നുള്ള സാമ്പത്തിക വർഷത്തിൽ പെയ്ഡായി, നേരത്തെ ഇഷ്യൂ ചെയ്തു പക്ഷെ പേ ചെയ്തത് പിറ്റത്തെ വർഷമാണ് എങ്കിൽ അങ്ങനെയുള്ള ചെക്കുകളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ട്രഷറി ഡയറക്ടർ ആർക്ക് സമർപ്പിക്കേണ്ടതാണെന്നാണ് ഇവിടെ ചോദ്യം. ഒരിക്കൽ കൂടി പറയാം, മുൻ വർഷം ഫിനാൻഷ്യൽ ഇയർ ആണപ്പം നമ്മൾ പറയാ, മുൻ ഫിനാൻഷ്യൽ ഇയറിൽ ഇഷ്യൂ ചെയ്തതും തുടർന്നുള്ള സാമ്പത്തിക വർഷത്തിൽ പെയ്ഡ് ആയതുമായ ചെക്കുകളുടെ പേയ്മെന്റ് പിറ്റത്തെ സാമ്പത്തിക വർഷത്തിലാണ് നടത്തിയത്, അങ്ങനെയുള്ള ചെക്കുകളുടെ സ്റ്റേറ്റ്മെന്റ് ട്രഷറി ഡയറക്ടർ ആർക്കാണ് സമർപ്പിക്കേണ്ടത്?
അത് ഓരോ വർഷവും ജൂലൈ 31-നകം ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ ആണ് സമർപ്പിക്കേണ്ടത്. ഓരോ വർഷവും ജൂലൈ 31-നുള്ളിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിക്കണം. അപ്പം ഞാൻ ഇതോടെ ഒരു സെക്ഷൻ ഇവിടെ തീർന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ ചോദ്യങ്ങൾ ഞാൻ ഇടയ്ക്കിടുന്നത് കൊണ്ട് കണ്ടന്റ് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചോദ്യങ്ങൾ ഇടുന്നത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് നമ്മൾ പറഞ്ഞു. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് നിങ്ങൾക്ക് കോൺക്രീറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ കോൺക്രീറ്റ് ഐഡിയ ആയിട്ട് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. എന്താ ആ ചോദ്യങ്ങൾ കൂടി നമ്മൾ പറയുമ്പോൾ ആ കണ്ടന്റ് കുറച്ചുകൂടി നമ്മൾ എന്താ റിജിഡായിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരി, കേട്ട എല്ലാവർക്കും, എല്ലാ പരീക്ഷാർത്ഥികൾക്കും നന്ദി, നമസ്കാരം.